പാലക്കാട് നഗരസഭയുടെ അധീനതയിൽ 9-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന മാട്ടുമന്ത പൊതുശ്മശാനത്തിലെ വൃക്ഷങ്ങളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി വൃക്ഷങ്ങൾക്കടിയിലെ പുൽക്കാടുകൾ വെട്ടിമാറ്റി.
കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി വേനൽക്കാലം ആകുന്നതോടുകൂടി സാമൂഹ്യവിരുദ്ധരും മറ്റും പുൽക്കാടുകളിൽ തീയിടുന്നത് പതിവാണ്. നിരവധി വൃക്ഷങ്ങളാണ് ഇതുകാരണം അഗ്നിക്കിരയാവുന്നത്. അത് തടയുന്നതിന്റെ ഭാഗമായാണ് അടിക്കാടുകൾ വെട്ടിത്തെളിയിക്കുന്നത്. പരിസ്ഥിതി പ്രവർത്തകൻ ബോബൻ മാട്ടുമന്ത, പുനർജനി പരിസ്ഥിതി സംഘടനാ പ്രസിഡന്റ് ദീപം സുരേഷ്, സെക്രട്ടറി ഹരിദാസ് മച്ചിങ്ങൽ, കെ ഹരിദാസ്, ആർ രാധാകൃഷ്ണൻ, കെ പാപ്പ എന്നിവർ ചേർന്നാണ് കാട് വെട്ടുന്ന മെഷീനും മറ്റും ഉപയോഗിച്ച് അടിക്കാടുകൾ വെട്ടിമാറ്റുന്നത്.
പുനർജനി പരിസ്ഥിതി സംഘടന കഴിഞ്ഞ 15 വർഷമായി ഏകദേശം ഇത് നഗരസഭ, പാലക്കാട് നഗരസഭയുടെ അധീനതയിലുള്ള 14.5 ഏക്കറോളം വരുന്ന ഭൂമിയാണ്. 15 വർഷം മുമ്പ് തൊട്ട് തുടങ്ങിയ പ്രയത്നമാണ്. ആയിരക്കണക്കിന് തൈകൾ വെച്ച് പിടിപ്പിക്കുകയും ചെയ്യും. ഇപ്പോൾ പലതും വൃക്ഷങ്ങളായി മാറി. വേനൽക്കാലം ആരംഭിക്കുന്നതോടുകൂടി ഇതിനകത്ത് തീയിടുകയും പുതിയതായിട്ട് എല്ലാ വർഷവും വെച്ച് പിടിപ്പിക്കുന്ന പുതിയ തൈകൾ ഉൾപ്പെടെ നശിച്ചു പോവുകയും ചെയ്യുന്നത്. കാരണം ഒരു 1000 തൈ വെച്ച ഏകദേശം 100-150 തൈയൊക്കെ പിടിച്ച് മരമായി വരികയുള്ളൂ. പക്ഷേ തുടക്കം തന്നെ ഇതിനെ എന്താ പറയുക, ഈ തൈ വലുതായി വരുന്നു, പ്രായമാകുമ്പോൾ തന്നെ കത്തി നശിക്കുന്നൊരു ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് എല്ലാ വർഷവും ഈ പ്രക്രിയ തുടരുകയാണ്. അപ്പോൾ നമ്മൾ എല്ലാ വർഷവും നഗരസഭയ്ക്ക് പരാതി കൊടുക്കും. കാരണം ഇത്രയും തൈകൾ, കാരണം ഒരു പരിസ്ഥിതി എന്ന് പറയുന്നത് മരത്തോടനുബന്ധിച്ചാണ് ഈ ജീവജാലങ്ങൾ മുഴുവനുള്ളത്. അപ്പോൾ അത് നശിക്കാതെയും കാത്തു സൂക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാ വർഷവും നഗരസഭയ്ക്ക് നമ്മൾ ഇത് കൊടുക്കാറുണ്ട്, പരാതി കൊടുക്കാറുണ്ട്, ഇത് സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ പല സമയങ്ങളത് നടക്കാറില്ല. വൃക്ഷങ്ങൾ നിലനിർത്തുന്നതോടൊപ്പം തന്നെ നമ്മൾ എല്ലാ വർഷവും വെച്ച് പിടിപ്പിച്ച് വരുന്ന തൈകൾ ഒരു 5-ഓ 6-ഓ വർഷം പ്രായമായതിനെ കൂടി സംരക്ഷിക്കണമെന്നുള്ള ഒരു ഇതുകൊണ്ട് എല്ലാ വർഷവും ഇപ്പോൾ ഈ പറഞ്ഞ ഫയർ ലൈൻ ഇട്ടുകൊണ്ടുള്ള പ്രയത്നമാണ് ഇപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു സാധനം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ നഗരസഭയ്ക്ക് രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തൊഴിലുറപ്പ് പദ്ധതികൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ളതൊക്കെ സംരക്ഷിക്കാൻ കൂടി, കാരണം നമ്മളൊരു കനാൽ വരുമ്പോൾ ഭാഗ്യങ്ങളോ വൃത്തിക്കൊണ്ട് കുറേ ആൾക്കാർ കൂട്ടം നിന്നുകൊണ്ട് അവർക്ക് തൊഴിലും കാര്യങ്ങളുണ്ട്, എല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള സംരക്ഷിക്കാൻ കൂടി അവരുടെ ശേഷി നമ്മൾ ഇവിടെയും കൂടി ഉപയോഗിക്കണമെന്നാണ് പറയാനുള്ളത്.
UTV news, Palakkad.